പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞപ്രകാരം വിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുന്നതിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 2021-2022 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി 10 ലക്ഷം രൂപ വിനിയോഗിച്ച് പുതിയവിള ഗവൺമെന്റ് എൽപി സ്കൂളിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി വിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുന്നതിനോടനുബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 2021-2022 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.10 കോടി രൂപ വിനിയോഗിച്ച് കായംകുളം മണ്ഡലത്തിൽ ഉൾപ്പെട്ട കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പുതിയവിള ഗവൺമെന്റ് എൽപി സ്കൂളിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും, എല്ലാ എംഎൽഎമാരുടെയും ഒരു നല്ല, ഏറ്റവും നല്ല കാലമായിരുന്നു 2016-21. ഒരുപാട് വികസനങ്ങൾ ചെയ്തു. അന്ന് കണ്ടല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രഞ്ജിത്തായിരുന്നു. അന്നത്തെ പഞ്ചായത്ത് മെമ്പർ സരള ചേച്ചിയായിരുന്നു. ശ്രീ സരള ശങ്കരനാരായണൻ ചേച്ചിയും ഇതിനു വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒത്തിരി സന്തോഷം ഇന്ന് വേദിയിലുണ്ട്. ഞാൻ സദസ്സിലേക്ക് വരാൻ പറഞ്ഞിരുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ, എന്താ പറയുക, പുതിയ പുതിയ ഭരണസമിതികൾ വരുമ്പോൾ പഴയ കാലത്ത് നിങ്ങളൊക്കെ ചെയ്തിട്ടുള്ള എഫേർട്ടിനെ തീർച്ചയായിട്ടും ഞങ്ങൾ ഒട്ടും അതിനെ കുറച്ച് കാണുന്നില്ല. അത്രയും വലിയ ഗൗരവത്തോടു കൂടി തന്നെയുള്ള നിങ്ങളുടെയൊക്കെ ഇടപെടലിന് ഞാൻ ഈ അവസരത്തിൽ, കാരണം എംഎൽഎ ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഉണ്ടാവും. അതുപോലെ അവരുടെ ഒരു ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാവും. അതെല്ലാം ഈ പുതിയവിള സ്കൂളിനെ സംബന്ധിച്ച് ചെയ്തിട്ടുണ്ട്. എന്റെ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ ഇത് അനുവദിച്ചിട്ട് കുറച്ചായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെ കെആർ കാണുമ്പോഴാണെങ്കിൽ എന്നോട് പറയും, പുതിയവിള സ്കൂളെന്ന് പറയും, എച്ച്എം പറയും, ടീച്ചേഴ്സ് പറയും, പിടിഎയുടെ മുൻ ഭാരവാഹികളും ഇപ്പോഴത്തെ ഭാരവാഹികളും പറയും. ഇവരെനിക്ക് തോന്നുന്നു പല അവസ്ഥ എത്ര തവണ വന്ന് നമ്മൾ തമ്മിൽ സംസാരിച്ചു അല്ലേ? ഒരുപാട് തവണ നമ്മളെല്ലാവരും തമ്മിൽ സംസാരിച്ചു. ടെൻഷനായിരുന്നു ഇവർക്ക് ഇത് നടക്കാതെ പോവോ എന്നുള്ളത്. ഇത് ഞങ്ങളുടെ ആരുടെയും പ്രശ്നമല്ല. ആദ്യം ഇതിന് ഡിസൈൻ, എനിക്ക് തോന്നുന്നു അതിന്റെ ഓരോ കാര്യവും ഈ സ്കൂളുകാർക്കറിയാം. നമ്മുടെ ആരുടെയും ഒരു മനഃപൂർവ്വമായ ഉദാസീനതയെ താമസമല്ല എന്നറിയാലോ. കാരണം ടെക്നിക്കൽ പ്രശ്നങ്ങളിൽ കയറിപ്പോയി പലയിടത്തും. ഈ ഫിനാൻഷ്യൽ ഇയറിൽ മാർച്ച് കഴിയുമ്പോൾ കൊടുക്കുന്ന പ്രപ്പോസലിൽ ഉറപ്പായിട്ട് ഞാൻ 50 ലക്ഷം തരാം. ആ 50 ലക്ഷം കിട്ടിയിട്ട് പൂർത്തീകരിക്കാൻ നോക്കണ്ട. പൂർത്തീകരിച്ചതിന് ബാക്കി ഒരു നില പണിയാൻ ആണ് നമ്മൾ ആ 50 ലക്ഷം ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ആണെങ്കിൽ രണ്ട് ക്ലാസ് മുറി, ടീച്ചേഴ്സിന്റെ റൂം, അതുപോലെ തന്നെ ഏകദേശം ആറ് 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 വലിപ്പമുള്ള രണ്ട് ക്ലാസ് മുറികളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ അധ്യാപകർക്കായിട്ട് മറ്റൊരു ക്ലാസ് മുറി, ഒരു സ്റ്റാഫ് റൂം ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ സ്റ്റെയർ റൂമും കൂടി ചെയ്യാം. അപ്പം നമുക്ക് ഭാവിയിൽ ചെയ്യാം.
സംഘാടക സമിതി ചെയർമാൻ കെ ആർ രാജേഷ് അധ്യക്ഷനായി.
കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ എ വി രഞ്ജിത്ത് മുൻകൈയെടുത്തുകൊണ്ട് പഞ്ചായത്ത് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വാർഡ് മെമ്പറായ സരള ശങ്കരനാരായണൻ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ടാണ് എംഎൽഎയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഫണ്ട് അനുവദിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
അതെല്ലാം അനുവദിച്ചു വന്ന് ഇതിന്റെ പുറകിൽ അന്നത്തെ SMC ചെയർമാനും അതേപോലെ തന്നെ SMCയുടെ പ്രസിഡന്റായ ശ്രീ വേണുവണ്ണൻ ഉൾപ്പെടെ, അതേപോലെ പിള്ള ഗോപിച്ചേട്ടൻ ഉൾപ്പെടെ ഇതിന്റെ പുറകിൽ നിരന്തരം നടന്ന്, നമ്മുടെ ടീച്ചർ, നമ്മുടെ HM ഉൾപ്പെടെ നിരന്തരമായി നടന്നാണ് നമുക്കിത് ഇപ്പോൾ അനുവദിച്ച് വന്നിരിക്കുന്നത്. ഏറ്റവും വലിയ നമ്മുടെ നാടിന്റെ തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അതായത് വർഷങ്ങൾ പഴക്കമുള്ള ഈ സ്കൂളിന്റെ, ഞാനൊക്കെ ഇവിടെ പഠിച്ചതാണ്. ഇപ്പോൾ പുതിയൊരു കെട്ടിടം വരിക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു അഭിമാനമാണ്. ഇത്രയും അനുവദിച്ച്, നമുക്കറിയാം, വികസനത്തിന്റെ എല്ലാ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ MLA ഇത്രയും ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഈ കെട്ടിടം നിർമ്മിക്കാനുള്ള അനുമതി തന്നിരിക്കുകയാണ്.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കോനത്ത് ബാബു, വീണ അജയകുമാർ, സുനി വിജിത്ത്, സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജെ വസന്തകുമാരി, സി അജികുമാർ, സജീവ് പുല്ലുകുളങ്ങര, വേലഞ്ചിറ സുകുമാരൻ, സുഭാഷ് ബാബു, രവീണ തോമസ്, SMC chairman Prashant D, S S Nair, Kandalloor ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എ സുധീർ എന്നിവർ പങ്കെടുത്തു. CD NET news, Kayamkulam.